ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾക്കവിടെ ചൂടൊക്കെയാണോ ഇപ്പോഴും? ഇതുണ്ടല്ലോ, ചൂടാണ്. വീട്ടിനകത്തിരുന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചപ്പം ഭയങ്കര ചൂടാണ്. മുറ്റത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ വേണ്ടേ നല്ല വെയിൽ കണ്ടോ, എൻ്റെ മുഖമെല്ലാം വെയിലായിട്ട് ഏത് ഭാഗത്തോട് തിരിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിരിക്കുന്ന ഒരു കുഞ്ഞു തോട്ട്, നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം എത്രത്തോളം വലുതാണ്, നിങ്ങൾ എത്രത്തോളം നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നു, നിങ്ങളുടെ വാല്യൂ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ തന്നെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്? നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഇഷ്ടനിറം, നിങ്ങൾക്കെന്തുമാത്രം കഴിവുണ്ട്, നിങ്ങൾ മടിയുള്ളവരാണോ അതോ നിങ്ങൾ വളരെയധികം പോസിറ്റീവ് വൈബുള്ളവരാണോ എന്നും നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങളുടെ മാനസികമായ I Q എത്രത്തോളമുണ്ട്, നിങ്ങളുടെ സന്തോഷത്തിൻ്റെ അതിരുകൾ എത്രയാണ്, ദുഃഖത്തിൻ്റെ അതിരുകൾ എത്രയാണ്, നിങ്ങൾക്ക് സന്തോഷവും ദുഃഖവും എത്രമാത്രം നിങ്ങളുടെ ഹൃദയത്തെ വിഷമിപ്പിക്കും, അതിൻ്റെ ആഴം എത്രയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാമോ? അതിനെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് നിങ്ങളോട് തന്നെ സ്വയം ഒന്ന് ഡീറ്റെയിലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും അവനവനെ മനസ്സിലാക്കുക എന്നത് വളരെ പരമപ്രധാനമായ കാര്യമാണ്. അവനവനെ മനസ്സിലാക്കിയാൽ മാത്രമേ അവനവൻ്റെ കുടുംബ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം സാറ്റിസ്ഫൈഡ് കിട്ടും എന്നതിനെക്കുറിച്ചും നിങ്ങൾ എത്രമാത്രം സാറ്റിസ്ഫാക്ഷൻ ഉള്ള വ്യക്തികളാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. നിങ്ങൾ വളരെയധികം അതീവ ദുഃഖിതയായി കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിൽ കാണുന്ന ഇത്രയും പോകുന്ന ഒരു കുഞ്ഞു പ്രശ്നം മതി. ഇത്രയും പോകുന്ന കുഞ്ഞു പ്രശ്നവും നിങ്ങൾക്ക് വലിയൊരു മല പോലെ ഭാരമായി നിങ്ങൾക്ക് തോന്നും. എന്നാൽ നിങ്ങൾക്ക് എത്ര ദുഃഖകരമായ സാഹചര്യമാണെങ്കിൽ പോലും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു എങ്കിൽ തീർച്ചയായും മല പോലുള്ള ആ പ്രശ്നത്തെയും നിങ്ങൾക്ക് എന്താണ് ഒരു കുഞ്ഞു കുരുപോലെ മാത്രമേ നിങ്ങൾക്കത് ഫീൽ ചെയ്യുള്ളൂ. ആരൊക്കെ എന്തൊക്കെ നിങ്ങളെ വിഷമിക്കാൻ നോക്കിയാലും നിങ്ങൾക്കൊരിക്കലും അതെന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ വിഷമത്തിൻ്റെ തീവ്രത കൂട്ടാൻ സാധിക്കില്ല. ഏത് സാഹചര്യവുമായി നിങ്ങൾക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനാണ് സാധിക്കുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യം വേണ്ടതും അത്തരം ഒരു മാനസികാവസ്ഥ തന്നെയാണ്. അപ്പം നമ്മൾക്ക് നമ്മളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ട് എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. നമ്മുടെ തിരിച്ചറിവുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യം കൊടുക്കുവാനും സാധിക്കും. നിങ്ങളെന്ന വ്യക്തി നിങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം നിങ്ങളുടെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്കും ഉചിതമായ രീതിയിൽ എടുക്കാനായിട്ടും സാധിക്കും. നമ്മളെന്ന വ്യക്തികൾ നമ്മുടെ മാത്രം തീരുമാനങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ മാത്രമല്ല ശ്രമിക്കേണ്ടത്. നമ്മുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മളെന്ന വ്യക്തിയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നമ്മുടെ കുടുംബത്തിലെ മറ്റ് വ്യക്തിയെ, നമ്മുടെ ഹസ്, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, അല്ലെങ്കിൽ ഹസിൻ്റെ മാതാപിതാക്കൾ, നമ്മുടെ വൈഫ്, ഇങ്ങനെ നമ്മുടെ ചുറ്റിലും എപ്പോഴും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരിക്കും. അതായത് ഭൂമിയെ വലം വെച്ച് സൂര്യൻ പോകുന്നത് പോലെ നിങ്ങളെന്ന വ്യക്തിയിൽ വലം വെച്ച് മുന്നോട്ട് പോകുന്ന ഒത്തിരി പേര് ഉണ്ടാവും. നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിൻ്റെ ആണിക്കല്ലെന്ന് പറഞ്ഞത് സ്ത്രീകൾ തന്നെയാണ്. പുരുഷന്മാർ പുറത്തു പോകുന്ന, ജോലിക്ക് ചെയ്യുന്നു, അവരാ അവർക്ക് കിട്ടുന്ന എത്രയാണോ സമ്പാദ്യം അത് നമ്മളെ കൊണ്ട് ഏൽപ്പിക്കും. അത് വെച്ച് പെരുമാറാനുള്ള ഒരു നല്ല കഴിവൊരു സ്ത്രീക്കുണ്ടായിരിക്കണം. അപ്പം എല്ലാവരും അത്തരത്തിലുണ്ടാവുമോ എന്ന് സംശയമാണ്. ഹസ് തന്നെയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് കുടുംബങ്ങളെ കാണാൻ സാധിക്കും. വ്യക്തിപരമായ അഭിപ്രായത്തിൽ എനിക്ക് കുടുംബത്തിലെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ ഹസ് തന്നെയാണ് പറ്റുന്നത്. എന്നെക്കൊണ്ട് അതിനൊന്നും സാധിക്കില്ല. പക്ഷെ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്നു. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഓരോ കുടുംബത്തിൻ്റെ അന്തരീക്ഷവും നമ്മളെന്ന വ്യക്തിയിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു എഫേർട്ട് മറ്റുള്ളവർക്കും പ്രയോജനകരമായ രീതിയിൽ വേണം മുന്നോട്ട് കൊണ്ട് പോകാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിൽ നമുക്ക് സന്തോഷകരമായ അനുഭൂതി ഉണ്ടാവുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് വളരെയധികം കരുത്തും പകരുകയുള്ളൂ. നമ്മളൊരു വീഴ്ചയിൽ വന്ന് കിടക്കുന്ന സമയത്താണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും കരുതാൻ ശ്രമിക്കും. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ മാത്രം സംതൃപ്തിയല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള ആൾക്കാരുടെയും സംതൃപ്തിക്ക് യോജ്യമാം വിധം നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അപ്പം നമ്മുടെ വാല്യൂ അവിടെ ഉയരുകയാണ് ചെയ്യുന്നത്. അല്ലെ നമ്മൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും നമ്മൾ മറ്റുള്ളവരെ എപ്പോഴും വഴക്കിടുകയും വഴക്കിട്ട് അങ്ങനെയൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഉള്ളതെങ്കിൽ ആ ലൈഫിൽ എപ്പോഴും വളരെ സംഘർഷങ്ങൾ നിറഞ്ഞതായിരിക്കും. ഓരോ സാഹചര്യങ്ങളും ഓരോ വ്യക്തികൾക്ക് കേന്ദ്രീകരിച്ച് ആണ് നടക്കുന്നതെന്നും ഓർക്കുക. നമ്മൾ മനസ്സിലേക്ക് കാണാൻ സാധിക്കുന്നു, ഭയങ്കര ക്രൂരായ അമ്മായിയമ്മ, ക്രൂരയായ മരുമകൾ, അതുപോലെ തന്നെ വളരെ സംതൃപ്തിയുള്ള കുടുംബജീവിതം, ക്രൂരനായ ഭർത്താവ്, ക്രൂരായ ഭാര്യ, അപ്പം അങ്ങനെ പലതരത്തിൽ. അപ്പം നമ്മുടെ മക്കൾക്ക് നമ്മൾ ചെറുപ്പകാലത്തിൽ കൊടുക്കുന്ന ആ ഒരു ശിക്ഷണം എപ്പോഴും ലൈഫിൻ്റെ ഉടനീളം ഉണ്ടായിരിക്കുമെന്ന് ചോദിച്ചാൽ കുറേ കാലമൊക്കെ അവർക്കത് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഒരു പതിനെട്ട് പത്തൊമ്പതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ കാലഘട്ടം കൊറോണ കുട്ടികൾക്ക് സംഭവിച്ച മാറ്റങ്ങൾ നമ്മൾ കാണുന്നതാണ്. അപ്പം ഇനിയുള്ള തലമുറയ്ക്ക് അങ്ങനെ വരാതിരിക്കാനായിട്ടും എന്ത് ചെയ്യണം? ഓരോ മാതാപിതാക്കളും തൻ്റെ മക്കൾക്ക് വേണ്ടുന്ന നല്ല ശീലങ്ങൾ പകർന്നു കൊടുക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഫോൺ ഉപയോഗിച്ച് ഏത് നേരം അവരെ കളിപ്പിക്കാനും ഫോൺ ഉപയോഗിച്ച് അവർ ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ എന്താണ്, അത് ഒഴിവാക്കുക. പണ്ട് നമ്മുടെ മാതാപിതാക്കൾ കൊണ്ട് നടന്ന് ഭക്ഷണം കഴിപ്പിച്ചതുപോലെയും നിങ്ങൾക്ക് ഒരനുഭവങ്ങളുള്ളതുപോലെ തന്നെ മാറ്റങ്ങൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കണം. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന വാല്യൂ അത് തന്നെ ആയിരിക്കണം. അപ്പം അത്ര ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ എന്ത് തരം മാറ്റം, കുടുംബത്തിൽ എന്ത് തരം ചിന്തകൾക്ക് പ്രാധാന്യം, ഓരോരുത്തർക്കും എന്ത് തരം ഇഷ്ടങ്ങൾ, ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ എന്തോരം, ഇതെന്താണ് അവിടുത്തെ കുടുംബിനിയായ മാതാവിൽ എപ്പോഴും അറിവുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ആ കുടുംബത്തിൽ എപ്പോഴും സന്തോഷം മുൻ നിർത്തി പോകാനും സന്തോഷകരമായ ജീവിതത്തിലെ അനുഭൂതി ആസ്വദിക്കാനും മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ കൊടുക്കുന്ന വാല്യൂ എത്രയാണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എത്രയാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ്, നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിരിക്കും. ഒരു കുടുംബജീവിതത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് ആ കുടുംബത്തിൻ്റെ ആ ചുറ്റുമുള്ള ഓരോ മുഹൂർത്തങ്ങളും കുടുംബത്തിൻ്റെ അന്തരീക്ഷം തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങൾ പോലെ മാറ്റാൻ ശ്രമിക്കാൻ പറ്റും. കാരണം നിങ്ങളാ വീട് വൃത്തിയാക്കുക, അവിടെ എല്ലാം ഒരുക്കുക, നിങ്ങളുടെ രീതിയിൽ അത് മാറ്റങ്ങൾക്ക് ഒരു അടിസ്ഥാനം നിങ്ങളുടെ കുടുംബത്തിൽ ചെയ്യാൻ സാധിക്കും. ഇനി എല്ലാവർക്കും പുറത്തു പോയി ജോലി ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ എല്ലാം അതുപോലെ നടക്കുമെന്നതും ഉറപ്പുള്ള കാര്യമില്ല. കാരണം നിങ്ങളുടെ കുട്ടികൾക്ക് ഉള്ള പ്രാധാന്യം നിങ്ങൾ തന്നെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തുക. നിങ്ങളുടെ ഇഷ്ടമുള്ള നിറമാണ് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഡ്രസ്സ് എടുക്കുമ്പോൾ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, അത് അവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷകരമായ അനുഭൂതി നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വാല്യൂ മറ്റുള്ളവർക്കും മനസ്സിലാക്കി അവർ നമുക്ക് തരുന്ന വാല്യൂ നമുക്ക് സന്തോഷമുള്ളതായിരിക്കും. അവർ നമ്മൾക്ക് തരുന്ന ആ ബഹുമാനം നമുക്ക് സന്തോഷം വരും. നമ്മൾ കൊടുക്കുന്ന ബഹുമാനം കരുതലും അത് തീർച്ചയായും തിരിച്ചും കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നല്ല ചിന്തകളും നല്ല തീരുമാനവും എടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.